നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മമിതയുടെ പ്രതിഫലം 15 കോടി. ആരോ ചെയ്തതിന് പഴി കേൾക്കുന്നത് ഞാനാണെന്ന് മമിത ബൈജു. വിജയ്, സൂര്യ തുടങ്ങിയ തമിഴ് സിനിമയിലെ വലിയ താരങ്ങൾക്കൊപ്പമുള്ള സിനിമകളാണ് മമിതയുടേതായി അണിയറയിലുള്ളത്. തമിഴിലെ മുൻനിര നായികയിലേക്കുള്ള മമിതയുടെ ആദ്യ ചവിട്ടുപടിയാകും പ്രദീപ് രംഗനാഥനൊപ്പം അഭിനയിക്കുന്ന ഡ്യൂഡ് എന്നാണ് കരുതപ്പെടുന്നത്. മമിതയ്ക്ക് ഇപ്പോഴുള്ള അധികാര പിന്തുണയും അണിയറയിലൊരുങ്ങുന്ന വമ്പൻ സിനിമകളും താരത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. തന്നെക്കുറിച്ച് കേട്ട ഏറ്റവും വലിയ ഗോസിപ്പായിരുന്നു തന്റെ പ്രതിഫലം 15 കോടിയായി ഉയർത്തി എന്നതെന്നാണ് മമിത പറയുന്നത്. ഫിൽമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മമിത അതേക്കുറിച്ച് പറഞ്ഞത്. ആരോ ചെയ്തതിന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പഴി പറയുന്നതെന്നും മമിത പറയുന്നു. ഞാൻ എന്നെ പറ്റി കേട്ട ഏറ്റവും വലിയ ഗോസിപ്പ് ഈ അടുത്ത് വന്ന 15 കോടിയാണ്. അവർ ഇങ്ങനെ ഓരോ സാധനങ്ങളിടും, ചുമ്മാ ഓരോ നമ്പർ ഇടുകയാണ്. മമിത ഒരു 15 കോടി വാങ്ങുമായിരിക്കും, കിടക്കട്ടെ എന്നാകും കരുതുന്നത്. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ കാണണം. ഇവൾ ആരാണ് ഇത്രയുമൊക്കെ വാങ്ങാൻ എന്നാണ്. ആരോ ചെയ്തതിന് പഴി മൊത്തം നമുക്കും, മമിത പറയുന്നു. തനിക്ക് മറക്കാൻ പറ്റാത്ത ഫാൻ മൊമെന്റും മമിത പങ്കുവെക്കുന്നുണ്ട്. IF അവാർഡിന് പോയിരുന്നു, കിട്ടിയത് സൂപ്പർ ശരണ്യക്കാണ്. പക്ഷെ പ്രേമലു ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് തോന്നുന്നു. ഞാൻ സ്റ്റേജിലേക്ക് കയറുന്നത് സ്ക്രീനിൽ കാണിച്ചപ്പോൾ ഭയങ്കരമായി കയ്യടി ബഹളവും ഉണ്ടായിരുന്നു. പരിപാടി നടക്കുന്നത് അബുദാബിയിലാണ്. അവിടെ അങ്ങനെ ഒരു ആരവം പ്രതീക്ഷിച്ചിരുന്നില്ല. പോകുന്നു, ഇരിക്കുന്നു, അവാർഡ് വാങ്ങുന്നു, വിറച്ചുകൊണ്ട് പ്രസംഗിക്കുന്നു എന്നതായിരുന്നു മനസ്സിൽ. പക്ഷെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര ബഹളം. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു. ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് മമിത പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.